റോയ്ച്ചേ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് കഴിഞ്ഞു, വോട്ടെണ്ണൽ നടക്കാൻ പോകുന്നു. അപ്പോൾ ഈ അൻവർ ഇത്രയും നാളും വലിയ വെല്ലുവിളിയൊക്കെ ആയിട്ട് നടന്നതാണ്. ഈ വോട്ടെണ്ണലിൻ്റെ തലേ ദിവസമൊക്കെ ആയപ്പോൾ അൻവറിൻ്റെ ഡയലോഗുകളിലൊക്കെ ഒരു മാറ്റമുണ്ടോ? എങ്ങനെയെങ്കിലും വീണ്ടും UDFിലേക്ക് ഒരു സമീപനം അല്ലെങ്കിൽ അതിലേക്കൊരു കസേരയ്ക്ക് വേണ്ടി അൻവർ വീണ്ടും നീക്കം തുടങ്ങിയെന്ന് കാണാൻ പറ്റുമോ?
നമ്മൾ ഈ നാടോടിക്കാറ്റ് സിനിമയ്ക്കകത്ത് ഈ CIDകൾ പിടിക്കാൻ വരുമ്പം തിലകൻ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, സറണ്ടർ. ഏതാണ്ട് ഇപ്പോൾ ആ മട്ടിലാണ് അൻവറിൻ്റെ അവസ്ഥ. എല്ലാം ഇതുവരെയുള്ള മസിൽ പിടുത്തവും ഡയലോഗുകളും എല്ലാം കഴിഞ്ഞ് എങ്ങനെങ്കിലും UDFൻ്റെ പാളയത്തിലേക്കൊന്ന് കയറിയാൽ മതി എന്നുള്ള മട്ടിലാണ് ഇപ്പം ഇന്നത്തെ ഈ വർത്തമാനം കേട്ടിട്ട് തോന്നുന്നത്. കാരണം ഒരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു, ഈ രാഷ്ട്രീയമായി നിലനിൽക്കാനുള്ള ഒരു സാധ്യത ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നില്ല. ഈ ആദ്യമൊക്കെ വലിയ ബഡായി അടിച്ച പോലെ 75,000 വോട്ട് ഞാൻ നടന്ന് സെക്രട്ടേറിയറ്റിലെത്തും നിയമസഭയിലെത്തും എന്നൊക്കെ പറഞ്ഞ പറച്ചിലൊന്നും ഇപ്പോൾ ഇല്ല. ഓരോ ദിവസവും ഈ പ്ലേറ്റ് മാറ്റി ഓരോന്നോരോന്നാണ് പറഞ്ഞുകൊണ്ട് സ്ഥിരതയുള്ള ഒരു കാര്യവും ഇതുവരെയും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പം ഇനി എങ്ങനെയെങ്കിലും ഈ UDF ജയിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടെന്നൊക്കെ തോന്നിയത് കൊണ്ടാണ് പിണറായി വിജയൻ്റെ പാർട്ടി ജയിച്ചില്ലെങ്കിലും മറ്റേ ഒളിഞ്ഞിരിക്കുന്ന പിണറായി ജയിക്കണം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ലൈൻ അതാണ്. പക്ഷേ നമ്മൾ നിലവിലുള്ള സാഹചര്യം പരിശോധിക്കുമ്പോൾ ഈ UDF പോലെ അല്ലെങ്കിൽ ഒരു LDFിലേക്ക് ഒരു ഘടകകക്ഷി കയറണമെന്നുണ്ടെങ്കിൽ ആ മുന്നണിയെ നയിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഒരു പിന്തുണയുണ്ടായെങ്കിൽ അവർ പച്ചക്കൊടി കാണിച്ചാൽ മാത്രമേ അതിനകത്തേക്ക് കയറാൻ കഴിയുന്ന സ്ഥിതിയുള്ളൂ. എങ്ങാനും UDF വലിയ മജോറിറ്റിയിൽ ജയിക്കുകയാണ്, ഭൂരിപക്ഷത്തിൽ ജയിക്കുകയാണെങ്കിൽ അൻവറിൻ്റെ UDF പ്രവേശനം എന്ന് പറയുന്നത് കംപ്ലീറ്റായിട്ട് അടഞ്ഞ അധ്യായമാകും. ആരും അദ്ദേഹത്തെ ഏറ്റെടുക്കാനോ അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാനോ ആരും തയ്യാറാവത്തില്ല. ഇൻ കേസ് ഒരു 15,000 മുതൽ 20,000 വോട്ടെങ്ങാനും പിടിച്ചാൽ പിന്നെ ലീഗിന് കുറച്ചുകൂടി എളുപ്പത്തിൽ കോൺഗ്രസിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്താൻ എളുപ്പമായിരിക്കാം. ഇയാളെ എടുത്താൽ മറ്റ് മണ്ഡലങ്ങളിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും എന്നൊക്കെ പറയാനുള്ള ഒരു സാധ്യത ഒരുപക്ഷെ ഉരുത്തിരിഞ്ഞേക്കാം. പക്ഷേ അതിനുപോലുള്ള സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഈ വർത്തമാനത്തിൻ്റെയും ഇന്നത്തെ ഈ കീഴടങ്ങൽ ഇതിൻ്റെ സ്വഭാവത്തിലുള്ള ഈ പത്രസമ്മേളനത്തിൻ്റെ ഒരു ഉദ്ദേശം അത് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പിനകത്തുണ്ടാകുന്ന റിസൾട്ട് അതെന്തായാലും അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയെ പൂർണ്ണമായി ബാധിക്കുന്നതാണ്. എങ്ങാനും ഒരു നാലാം സ്ഥാനത്തോ ഒക്കെ ആയിപ്പോയെങ്കിൽ ഒരു തരത്തിലും ഒരു മുന്നണിയിൽ കയറാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. കാരണം ഈ ബാർഗൈനിങ് പവർ ഇല്ലാത്ത, ഈ സ്വാധീന ശക്തി ഇല്ലാത്ത ഒരാളെ ആർക്ക് വേണം? ഇപ്പോൾ UDF 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലോ വല്ലോ ജയിച്ചാൽ അവരെ ആ വാതിൽ പെർമനൻ്റായിട്ട് കൊട്ടിയടയ്ക്കും. ഒരു കാരണവശാലും അതിനകത്തേക്ക് കയറ്റുന്ന സാഹചര്യം. കാരണം അതിനകത്ത് രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഇന്ന് വരെ പോലും പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സതീശനെ പോലെ വളരെ കർക്കശമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരാൾ ഒരു കാരണവശാലും അൻവറിനെ അകത്ത് കയറാൻ അനുവദിക്കുന്ന ലക്ഷണമില്ല. കാരണം അൻവറിൻ്റെ സഹായമില്ലാതെ UDF അവിടെ ജയിച്ചെങ്കിൽ അൻവറിനെ പിന്നെ എന്തിനാണ് ചുമക്കണം? കാരണം അൻവർ മുന്നണിക്കകത്ത് കയറിയാൽ തന്നെ ഉണ്ടാക്കുന്ന ഇപ്പോൾ ഈ മുന്നണിക്കകത്ത് കയറുന്നതിന് മുമ്പേ ഉണ്ടാക്കിയ കോലാഹലങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു വയ്യാവേലി ഏറ്റെടുത്ത് വെക്കാൻ ആരെങ്കിലും തയ്യാറാവും? ആരും തയ്യാറാവത്തില്ല. തുടക്കത്തിൽ അൻവറിനെ കൊണ്ടുവരണമെന്നൊരു നിലപാട് സ്വീകരിച്ച് മുസ്ലിം ലീഗ് പോലും വളരെയധികം പിന്നോക്കം പോയി. അപ്പോൾ ഇന്നലെ പോലും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞാൽ അതൊരു അടഞ്ഞ അധ്യായമാണ്, ഇനി അതിനെക്കുറിച്ച് ചർച്ചയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഒരു മുന്നണിക്കകത്തേക്ക് ഒരു പാർട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തി എടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സ്വാധീനം എത്ര കണ്ട് ആ നിയോജക മണ്ഡലത്തിൽ ഉണ്ടാവും എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പേര് പറഞ്ഞായിരിക്കും ഇനി അത് കയറാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതുപോലും അതുണ്ടാകുന്ന ആ തലവേദനകൾ വലുതായിരിക്കാം. കാരണം അവിടുത്തെ ഉള്ള പഞ്ചായത്തുകളിൽ ആവശ്യത്തിലധികം സീറ്റ് ചോദിച്ച് നിലവിലുള്ള സീറ്റ് ചർച്ചകളെയൊക്കെ അട്ടിമറിക്കും എന്നുള്ള ഭയം ഇപ്പോൾ തന്നെ അവിടെയുള്ള ഞാൻ സംസാരിച്ച കോൺഗ്രസിൻ്റെ ലീഗിൻ്റെ നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ട്. അപ്പം അൻവർ അകത്തേക്ക് വരുന്നത് ഇതിനേക്കാളിൽ വലിയ തലവേദനയായിരിക്കും എന്നുള്ള ഒരു ഭയപ്പാടുണ്ട്. കാരണം ഓരോ മിനിറ്റ് വെച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ മാറ്റുകയും ഗോൾ പോസ്റ്റ് മാറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ ആരും തയ്യാറാവുന്നില്ല. കാരണം പിന്നെ ഇതിപ്പം രാഷ്ട്രീയമായി ഈ ശക്തി ചോർന്നു കഴിഞ്ഞാൽ പിന്നെന്താണ്, വേറെ നിവൃത്തിയൊന്നുമില്ല. ഇനിയിപ്പം എങ്ങോട്ട് ഒന്നുകിൽ പോയി സർവ്വ സമസ്ത അപരാധങ്ങളും പറഞ്ഞ് കീഴടങ്ങി എവിടെയെങ്കിലും കയറാൻ പറ്റുമോ എന്ന് നോക്കുക എന്നുള്ളത് ഒഴിച്ചാൽ അൻവറിന് മുമ്പിൽ എല്ലാ വാതിലുകളും അടഞ്ഞ് അൻവറിന് ഇനിയും മുന്നോട്ടുള്ള രാഷ്ട്രീയ ഭാവി തന്നെ ഏതാണ്ട് കരുനിഴൽ വീണ് കിടക്കുകയാണ്. അതിനൊരു സാധ്യതയില്ല. പിന്നെ പ്രത്യേകിച്ച് ഈ തൃണമൂൽ കോൺഗ്രസ് പോലുള്ള ഒരു പാർട്ടിക്കൊന്നും കേരളത്തിൽ പച്ചപിടിക്കാനുള്ള ഒരു സാധ്യതയില്ല.
ഈ തൃണമൂൽ കോൺഗ്രസിനില്ലെങ്കിൽ ഈ അൻവറിൻ്റെ ഒരു സ്വാധീനമുണ്ട് കുറച്ച് മേഖലകളിലെ നിലമ്പൂരും സമീപ പ്രദേശങ്ങളിലുമായിട്ട്. കാരണം CPM-ന് ഭരണം കിട്ടാതെയും ഒരു സ്വാധീനം ഇല്ലാത്ത മേഖലയിൽ പോലും അൻവറിൻ്റെ വരവിൽ പഞ്ചായത്തുകൾ പലതും പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അട്ടിമറിയിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ UDF-ന് തീർത്തും അങ്ങ് അവഗണിക്കാൻ പറ്റൂ.
ശ്രീ, അതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പം ഈ നമ്മുടെ ആൾക്കാർ വളരെ പെട്ടെന്ന് കാണുന്നത് ഈ രാഷ്ട്രീയമായി സ്വാധീനമുള്ളവരുടെ അടുത്തേക്കാണ് എപ്പോഴും പോകുന്നത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ വ്യക്തികൾ തമ്മിലുള്ള വ്യക്തികളുടെ സ്വാധീനം, രാഷ്ട്രീയത്തെക്കാളിലും ഉപരി വ്യക്തികളുടെ സ്വാധീനമാണ് പലപ്പോഴും നിർണ്ണയിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ആടി നിൽക്കുന്നവരെയാണ് ഉപയോഗിച്ചാണ് ഈ പഞ്ചായത്തൊക്കെ പിടിച്ചെടുത്തു എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഒരു മുന്നണിക്കകത്തില്ലാതെ വരുമ്പോഴത്തേക്ക് ഒരേ സമയം തന്നെ UDF, LDF, NDA ഈ മൂന്ന് ഘടകകക്ഷികളെ നേരിടേണ്ടി വരുന്ന ഒരു സ്ഥിതിയായിരിക്കാം അദ്ദേഹം ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത് പിന്നെ അങ്ങനെ വരുമ്പോൾ എത്ര സീറ്റ് ജയിക്കാൻ പറ്റും? എവിടെങ്കിലും നിർണായകമാകുന്ന ഒരു സ്ഥിതിയിൽ എത്തിയാലല്ല ഉള്ളോ എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ സ്വാധീനം ഉണ്ടെന്ന് ഉറപ്പിക്കാനോ ഒക്കെ പറ്റുന്നത്. അപ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഒരു നാലാം സ്ഥാനത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ആരാണ് ഇദ്ദേഹത്തെ പരിഗണിക്കാൻ പോകുന്നത്? ഇപ്പോൾ കിട്ടിയ വോട്ട് പോലും പിന്നെ കിട്ടാതെ വരും. ഇതിപ്പോൾ ഇതൊരു ആവേശത്തിൻ്റെ പുറത്ത് മാത്രം നടക്കുന്ന ഒരു സംഭവം എന്നുള്ളത് ഒഴിച്ചാൽ അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ തന്നെ പരാജയപ്പെട്ടു എന്ന് ജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഇതെല്ലാം മനസ്സിലാവും, ഓരോരുത്തർ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത്. ഇപ്പം ഒരു രാഷ്ട്രീയ സമരം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എങ്ങും എത്താൻ പറ്റാത്ത സ്ഥിതിയിലായിപ്പോയി, പുറമ്പോക്കിലായിപ്പോയി. അപ്പോൾ ഇനി ആ ഒരു സ്ഥിതി തുടരുകയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഒരു നാലാം സ്ഥാനത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആരാണ് ഇദ്ദേഹത്തിൻ്റെ സ്വാധീനമോ ഇദ്ദേഹത്തിൻ്റെ സഹായമോ ആർക്കും വേണ്ടല്ലോ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അന്നേരം കാണാം എന്നുള്ള നിലപാട്. ഏതായാലും മുന്നണിക്കകത്തുള്ള പ്രവേശനം എന്ന് പറയുന്നത് ഈ നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിനെ അത്രമേൽ ആക്രമിക്കുകയും പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ മുന്നണിയിലെടുക്കാൻ ആരാണ് ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കണമല്ലോ, ആരുടെയെങ്കിലും ശുപാർശയിൽ വേണമല്ലോ മുന്നണിയിലേക്ക് വരാൻ, എന്ത് പറഞ്ഞു വരും? അപ്പം ഇത് ഇപ്പോൾ പോലും മുന്നണിക്കകത്തേക്ക് അസോസിയേറ്റ് മെമ്പറായിട്ടെങ്കിലും വരാനുള്ള സാധ്യതകൾ 99% അടഞ്ഞു കിടക്കുകയാണ്. ആ 1% എന്ന് പറയുന്ന 1%എങ്കിലും ഉണ്ടാവണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരെങ്കിലും മുന്നോട്ട് വരാൻ തയ്യാറാണ്. ലീഗ് ഏതാണ്ട് കൈയെടുത്ത മട്ടാണ്. പിന്നെ കോൺഗ്രസിനകത്തുനിന്ന് ആരാണ് ഇനി എടുക്കുന്നത്? ആര്യാടൻ ഷൗക്കത്തിന് ഒരു 10,000-ന് മേൽ ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യം ഉണ്ടായാൽ അവിടെ പോലും പിന്നെ ആരും കോൺഗ്രസിനകത്ത് ആരും പോലും അങ്ങോട്ട് തിരിയാൻ തയ്യാറാവില്ല. തുടക്കത്തിൽ കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും ഒക്കെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് അവർ പോലും കൈയൊഴിഞ്ഞു. കാരണം ഒരു നിലപാടില്ലാത്ത അവസ്ഥയിലാണ് ഓരോ ദിവസവും അദ്ദേഹം കാര്യങ്ങൾ പറയുകയും കോൺഗ്രസിനെയും പ്രതിപക്ഷ നേതാവിനെയും മുന്നണിയെയും ഒക്കെ ആക്രമിക്കുന്ന ഒരു സ്ഥിതി വന്ന് പിന്നെ അതിനെ ഏറ്റെടുക്കാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായും ഏതാണ്ട് രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞു എന്ന് തന്നെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട്. ഇനിയും 10, 26, 30 മണിക്കൂർ കിടക്കുകയാണ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയുള്ളത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ഒരു സാഹചര്യങ്ങൾ കാരണം ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങളോട് സംസാരിച്ച് വെച്ച് നോക്കുമ്പോൾ പൂർണ്ണമായി കൈവിട്ട അവസ്ഥയിലാണ്. ഈ 75,000-ൻ്റെ കഥയൊന്നും ഇപ്പോൾ പറയുന്നില്ല. 75,000 വോട്ട് എനിക്ക് കിട്ടും എന്നുള്ള കഥകളൊന്നും ഇപ്പോൾ പറയുന്നില്ല. അപ്പം ആ അവസ്ഥയിലേക്ക് ആയിക്കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്ന മട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു കീഴടങ്ങലിൻ്റെ ശബ്ദത്തിൽ ഇപ്പോഴെങ്കിലും സംസാരിക്കാൻ തന്നെ തയ്യാറാവുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസോ UDF മുന്നണിയോ അൻവറിനെ ആ മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ഒരു തരിമ്പ് സാധ്യത പോലും ഇപ്പോൾ കാണുന്നില്ല.
നമ്മൾ ഈ അൻവറിൻ്റെ രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ അൻവർ ഏറനാട് മത്സരിച്ചപ്പോൾ CPI ഞെട്ടിക്കുന്ന പ്രകടനം ഉണ്ടായിരുന്നു. 2 തവണ നിലമ്പൂർ ജയിച്ചു. അപ്പോൾ ഇതെല്ലാം ഒരു CPM-ൻ്റെ മാത്രം സപ്പോർട്ട് കൊണ്ടാണ് അൻവർ അൻവർ ആയതെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റും.
പിന്നെ ഉറപ്പല്ലേ, CPM പോലൊരു കേഡർ പാർട്ടിയുടെ പിന്തുണ ഇല്ലെങ്കിൽ ഏറനാട്ട് രണ്ടാം സ്ഥാനത്ത് വരുമോ? അന്ന് ഈ CPIയുടെ ഒരു സ്ഥാനാർത്ഥി യാതൊരു സ്വാധീനവുമില്ലാത്ത ഒരാൾ, ഇയാൾ തന്നെ പറഞ്ഞല്ലോ 10 ലക്ഷം രൂപ വാങ്ങിച്ച് മുങ്ങിയതാണെന്ന്. അപ്പോൾ ആ കഥകളൊക്കെ പിന്നാമ്പുറത്ത് നിൽക്കുന്നു. CPM-ൻ്റെ സ്വാധീനം ഉള്ളതുകൊണ്ടാണ് അവിടെ ജയിക്കാൻ പറ്റിയത്. CPM plus അൻവറിനെ ഒരു 5,000 10,000 വോട്ടുകൂടെ പിന്നെ നിലമ്പൂർ സഹായിച്ചിട്ടുണ്ടാവാം. CPM ഇല്ലെങ്കിൽ അൻവർ എങ്ങനെയാണ് അവിടെ ജയിക്കാൻ പോകുന്നത്? CPM എന്ന് പറയുന്ന പാർട്ടിയുടെ വലിയ സ്വാധീനത്തിലാണ് ആ 2 തവണയും ജയിക്കാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ ജയിക്കാനുള്ള ഒരു സാധ്യതയില്ല. ഇപ്പോൾ പോലും CPM-ൻ്റെ സ്വാധീനത്തിലായിരുന്നു ഒരു പക്ഷെങ്കിൽ ജയിക്കുമായിരുന്നു. അപ്പോൾ CPM ഇല്ലെങ്കിൽ അൻവർ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ തെളിയിക്കപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്തൊരു പാർട്ടിയെ വെല്ലുവിളിക്കുകയും UDF-ൻ്റെ ഭാഗമായി നിൽക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്ന കൊണ്ട് കളയുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഇനി ആരെ വെല്ലുവിളിക്കാനാ? ഇനിയിപ്പോൾ വെല്ലുവിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പം കാരണം ആ ഏറനാട്ടിലെ കാര്യങ്ങൾ പോലും നമ്മൾ കണ്ടതാണ്. CPM-ൻ്റെ പിന്തുണ, രഹസ്യമായ പിന്തുണ ഉണ്ടായിരുന്നുകൊണ്ടാണ് അവിടെ രണ്ടാം സ്ഥാനത്ത് വരാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സ്വാധീനം ഉള്ളതുകൊണ്ടാണല്ലോ ഒരു തവണ 2019 പാർലമെൻറ്റിലേക്ക് മത്സരിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അത് CPM എന്ന് പറയുന്നൊരു പാർട്ടിയുടെ വിശാലമായ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അൻവർ അൻവർ ആയത്. അല്ലെങ്കിൽ അൻവറിനെ ആര് അറിയാൻ പോകുന്നത്? അൻവർ CPM-ൻ്റെ 2 തവണ ടിക്കറ്റിൽ ജയിച്ചു വന്നുകൊണ്ടാണ് ഈ പിന്നെ സൈബർ ആക്രമണവും കടന്നൽ രാജ എന്നൊക്കെയുള്ള പേരിൽ ഞെളിഞ്ഞ് നടന്ന് ഇപ്പോൾ അതൊന്നും ഞെളിയാനുള്ള ഒരു സാധ്യതയില്ലല്ലോ. അപ്പം അത് ഈ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് തീർന്നു എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് ഇപ്പോൾ ഈ തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കോൺഗ്രസിനകത്തെ ഒരു വലിയ സംഘം, പുതിയ നേതൃത്വം, സണ്ണി ജോസഫ് നേതൃത്വം കൊടുക്കുന്ന KPCC ഒരു കാരണവശാലും ഇദ്ദേഹത്തെ അകത്തേക്ക് കയറ്റാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര കണ്ട് UDF നേതൃത്വത്തെയും കോൺഗ്രസ് നേതാക്കളെയൊക്കെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഈ ആര്യാടൻ ഷൗക്കത്തിനെയൊക്കെ ഈ കണ്ട അനാവശ്യങ്ങൾ പറഞ്ഞതിന് ശേഷം പിന്നെ UDFലേക്ക് കയറണമെന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അതിനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം കോൺഗ്രസിനകത്ത് ഒരു കാര്യം കോൺഗ്രസ് തെളിയിച്ചു, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് തെളിയിച്ചൊരു കാര്യമുണ്ട്. ഈ സമ്മർദ്ദം ചെലുത്തിയും ഭീഷണിപ്പെടുത്തിയും മുന്നണിയെ വരുതിയിലാക്കാം എന്ന് വിചാരിക്കേണ്ട എന്നൊരു പൊതു സന്ദേശം മുന്നണിക്കകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ അൻവറിനെ ഒഴിവാക്കി നിർത്തിയതുകൊണ്ട് കോൺഗ്രസിനുണ്ടായതും ഈ UDF നേതൃത്വത്തിനുണ്ടായതും. ആ കാര്യത്തിനകത്ത് സതീശൻ വിജയിച്ചു എന്ന് തെളിയിക്കപ്പെടണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഒരു 15,000-ന് മേൽ ഭൂരിപക്ഷം കിട്ടിയാൽ ചിത്രം മാറും.
വോട്ടിന്റെ ഭൂരിപക്ഷം വേണം.
അപ്പോൾ പിന്നെ അൻവറിന് പിന്നെ അങ്ങോട്ട് കയറാനുള്ള ഒരു സാധ്യതയും തെളിയുന്നില്ല.